പട്ടാമ്പിക്കാർ ഇവിടെ എന്താ ലുലുമാളോ? അജ്ജൻ തിരക്ക്. ഒരു ഡിക്കി നിറയെ സാധനം കയറ്റി ആൾക്കാർ പോകുന്നത്.
ചില കുറിമാന പതക്കമില്ല.
ഇനി വെട്ടണമെങ്കിൽ വെട്ട, അരിയണമെങ്കിൽ അരിയാ. വെറും 19 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. ബെഡ്ഷീറ്റൊക്കെ വെറും 99 രൂപ കേട്ടോ. ഈ കാണുന്ന ടോപ്പുകൾക്കൊക്കെ വെറും 69 മുതലാട്ടോ സ്റ്റാർട്ടിങ്. ഈ തലണ കവർ ഉണ്ടല്ലോ, എട്ടെണ്ണം 200 റുപ്യ. മൂന്ന് പുതപ്പിന് വെറും 200 റുപ്യ കേട്ടോ. എന്താ പത്? പിന്നെ ഈ സംഗതിയെ കയ്യിൽ പോയിക്കണു. എട്ട് തോർത്തോട്ടൊരു വെറും 200 റുപ്യ. ഈ കാണുന്ന സോഫ ഷീറ്റുകൾ ആറെണ്ണം വെറും 200 റുപ്യ. വെറും 99 റുപ്യക്ക് സ്കേർട്ട്. പിന്നെ ആ കയ്യിൽ പോയിട്ട് ആറ് ബ്രാക്കൊക്കെ വെറും 200 റുപ്യ. 49 റുപ്യക്ക് പലാസ പാന്റ്. ഈ കാണുന്ന ടർക്കിയൊക്കെ വെറും 20 മുതൽ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന ടീഷർട്ടുകളൊക്കെ വെറും 19 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന നൈറ്റികളൊക്കെ 99 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന മുണ്ടുകളൊക്കെ 100 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന ഷർട്ടുകൾക്ക് വെറും 200 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. എടുത്തോളൂ, വന്നു നോക്കണ്ട. ഈ കാണുന്ന ജെൻസ് ടീഷർട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 99 രൂപ മുതലാട്ടോ. ട്രാക്ക് സ്യൂട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് 99 രൂപ മുതലാട്ടോ. കുട്ടികളുടെ ഡ്രസ്സൊക്കെ വെറും 14 200 രൂപ. കർട്ടനൊക്കെ 139 രൂപ മുതൽ സ്റ്റാർട്ടിങ്. കൂടാതെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും 5 രൂപ മുതലായിട്ട് തുടങ്ങുന്നത്. പിന്നെ വള, മാല, മുടിമുക്കുത്തി തുടങ്ങിയ ഫാൻസി ഐറ്റംസ് ഒക്കെ വെറും 5 രൂപ മുതൽ. 9 രൂപ മുതൽ ടോയ്സ് ഒക്കെ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന ഫ്രെയിമുകൾക്കൊക്കെ 100 രൂപ മുതലാട്ടോ സ്റ്റാർട്ടിങ്. പിന്നെ വീടൊക്കെ ഭംഗി കൂട്ടാൻ പറ്റിയ ഫ്ലവേഴ്സ് ഒക്കെ വെറും 50 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന ക്രോക്കറി പ്ലേറ്റുകളൊക്കെ വെറും 20 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇനി ഭരണിലായിട്ട് അച്ചാറിടായിരിക്കണ്ട കേട്ടോ. വെറും 19 രൂപ മുതൽ ഭരണികൾ.
നല്ല ക്വാളിറ്റിയാണ്, ലോക്കലല്ല.
അപ്പൊ 30 രൂപ മുതൽ നല്ല ക്വാളിറ്റി ഏത് ജാതി ടൂൾസ് വേണമെങ്കിലും ഇവിടെ കിട്ടും. വാട്ടർ ബോട്ടിലൊക്കെ വെറും മൂന്നെണ്ണത്തിനാട്ടോ 100 റുപ്യ. ഓരോ കെട്ട് കണ്ടെയ്നറുകളൊക്കെ വെറും 200 റുപ്യക്ക്. കോഫി മഗ്ഗും ചായക്കപ്പൊക്കെ വെറും ആറെണ്ണത്തിന് 100 റുപ്യ. പ്ലേറ്റുകളൊക്കെ 25 റുപ്യ മുതൽ. എന്തല്ലേ, സ്റ്റീലിന്റെ കപ്പും ചായപാത്രങ്ങളൊക്കെ 80 റുപ്യ മുതൽ 100 റുപ്യ കേട്ടോ വരാ. പാത്രം കഴുകുന്ന സോപ്പ്, തിരുമ്പുന്ന സോപ്പ്, പിന്നെ എല്ലാവിധ അൽക്കുലത്ത് ഡിഷ് വാഷും ലിക്വിഡും വെറും 100 റുപ്യ മുതലാട്ടോ സ്റ്റാർട്ടിങ്. ഈ കാണുന്ന മോപ്പുകളൊക്കെ വെറും 100 റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ്. 100 അല്ലേ?
യെസ്, 100 ആണ്.
100 ആണ്. 189 അല്ല, 190 തരും.
മൂന്ന് പീസ്, മൂന്ന് പീസ് 159 മതി.
ചവിട്ടിക്കൊക്കെ വെറും 16 200 റുപ്യ. പിന്നെ ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള അടിക്കാട്ടുമുറ, ചട്ടി, വട്ടി, കൊട്ട പാത്രങ്ങളൊക്കെ വെറും 19 റുപ്യ മുതൽ. പിന്നെ ഇതിന് വെറും 79 റുപ്യ. പിന്നെ മൂന്നെണ്ണത്തിന് വെറും 139 റുപ്യ കേട്ടോ.
139 ഉള്ളൂ.
പിന്നെ അല്ല, വെറും 139 റുപ്യ. എടുത്തോ.
മൂന്നെണ്ണം.
ആ പോട്ടെ പോട്ടെ പോട്ടെ, അങ്ങോട്ട്.
ഞങ്ങൾ സ്കൂളിൽ ചാടി പോന്ന.
ആ വെട്ടു വെട്ടു ഓടിക്കോ. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് 349 റുപ്യ. വേറെ എവിടെ കിട്ടും ഇജാതി ഓഫർ? ചേച്ചിയെ, ബാഗുകളൊക്കെ വെറും 79 റുപ്യ സ്റ്റാർട്ടിങ് കേട്ടോ. ആ വെറും 79 റുപ്യ. ചെരുപ്പുകളൊക്കെ വെറും 49 റുപ്യ മുതൽ സ്റ്റാർട്ടിങ്. കസാരകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 179 റുപ്യക്ക്. ചെടിച്ചട്ടികളൊക്കെ ഇരുപതെണ്ണത്തിന് 200 റുപ്യ കേട്ടോ. കടന്നു വരൂ, കടന്നു വരൂ. ചെടിച്ചട്ടികളൊക്കെ വെറും ഇരുപതെണ്ണത്തിന് 200 റുപ്യ. ആ പട്ടാമ്പിക്കാരൻ മടിച്ചു നിൽക്കണ്ട, വമ്പിച്ച സെയിൽ അവിടെ നടക്കുന്നത്. വേഗം കയറി പോകുന്നോളെ. അപ്പൊ ഈ അന്തമുട്ട് ലാഭമേളയുടെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ കോടതിയിൽ നേരെ ഓപ്പോസിറ്റ് ആട്ടോ.
ഇവൾക്ക് കിട്ടി.